എന്റെ ഉദ്ദേശം നല്ലതായിരുന്നു, അവളെ സഹായിക്കാനും ഞാൻ ശ്രമിച്ചു. ആ, പല്ലിന്റെ സ്ഥലത്ത് കൊണ്ടുപോവാ, ആ ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു.
അതാ അവക്ക് മനസ്സിലായില്ല. അത് അവക്ക് മനസ്സിലായില്ല.
എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പൊ ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഈ ഇവള് വഴി പരിചയപ്പെട്ട കൂട്ടുകാരി,
ഉം ഉം.
കേട്ടോ നിങ്ങള് അമ്പലത്തിൽ പോകുന്നു. സുധിച്ചേട്ടനെ എവിടെയാ അടക്കിയത്? ഒരു ഫ്രോഡ് അച്ഛന്റെ പള്ളി.
എന്റെ മനസ്സിൽ ഇപ്പൊ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. ഞാൻ സത്യമായിട്ട് സുധിച്ചേട്ടനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നതാണ് എന്റെ ചിന്ത.
അയ്യോ, ആ ചേച്ചി ആ ചിന്ത അങ്ങനെ തന്നെ ഇരുന്നോട്ടെ ചേച്ചി, ഒരു മര്യാദ വേണ്ടേ? മൂന്നാലഞ്ച് മാസമായിട്ട് ഈ സാധനം തന്നെ കിടന്ന് ഉരുട്ടിക്കൊണ്ടിരിക്കുക, അതിന്റെ തേഞ്ഞ് പോയി കാണും. പുതിയ വല്ല മേടിച്ചിടുക, എനിക്ക് വയ്യ കേൾക്കാനായിട്ട്. ഓക്കെ,
അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്റെ മനസ്സിൽ. കാരണം.
പിന്നെ എന്റെ പിന്നെ എന്റെ പേജിൽ എന്റെ പേജിൽ വന്നിട്ട് എന്റെ പിള്ളേരെയും എന്റെ വൈഫിനെയും.
ആ, സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്, അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ.
ഉം.
വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് കൃത്യമായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്താവൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുവരെ നമ്മൾ ചെയ്ത കോണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇത് സത്യം പറഞ്ഞ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാധനം തന്നെ ആയിരിക്കും. കാരണം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ മൂന്ന് ടോപ്പിക്കുകളായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത്. ഒന്ന്, ബിഗ് ബോസ് റിലേറ്റഡ് അല്ലെങ്കിൽ ബിഗ് ബോസിനകത്ത് രേണു സുധി എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് എന്തിനാണ്, അതിന്റെ ആവശ്യം എന്താണ്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കുക, രേണു സുധി എന്തിനാണ് ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനുള്ളിൽ ഇവർ കാണിക്കുന്ന കോണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്ത് നടക്കുന്ന ഒരു സൈബർ അറ്റാക്കിനെ കുറിച്ച്. ഞാൻ ഇതുവരെ ഈ ഒരു സൈബർ അറ്റാക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് രേണു സുധിക്കെതിരെയോ അല്ലെങ്കിൽ രേണു സുധിയുടെ കോണ്ടന്റ് വെച്ച് വീഡിയോ ചെയ്യുന്നവർക്കെതിരെയോ വരുന്ന ഒരു സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ ഇരിക്കുന്ന, കുടുംബത്തിൽ ഇരിക്കുന്ന ഭാര്യ മക്കളെ വരെ ചേർത്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും കമന്റ് ബോക്സിലേക്ക് വരുന്നത്. ഈ ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് നമുക്കാർക്കുമല്ല, അവർക്ക് ഒരു വെയിലോ അല്ലെങ്കിൽ ഒരു മഴയോ കൊള്ളാതെ കുടുംബമായിട്ടും കുട്ടികളുമായിട്ടും കയറി കിടന്ന് താമസിക്കാനും ഉറങ്ങാനുമായിട്ട് വീട് പണിഞ്ഞു കൊടുത്ത് ഫിറോസ് ഭായിയുടെ തന്നെ കീഴി കയറി ഇരുന്ന് കാണിക്കുന്ന ഒരു പരിപാടിയാണ് എന്തായാലും ചേച്ചിയുടെ ചേച്ചിയുടെ കൂട്ടുകാരികളെല്ലാം പുറത്ത് നിന്ന് ചേച്ചിക്ക് വേണ്ടി ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്. ആ ഒരു സാധനം ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് സബീന ബീവിയുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഹനാനുമായിട്ട് വളരെ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. അവർ യാതൊരു ബാധ്യതയില്ലാതെ തന്നെയാണ് ആ ഒരു വീഡിയോ പുറത്ത് വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഇട്ടിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് മിനിറ്റ് നിൽക്കുന്ന ഒരു ക്ലിപ്പാണ്. നമുക്കറിയായിരിക്കും ബിഗ് ബോസ് ചരിത്രത്തിൽ അല്ലെങ്കിൽ അഖിൽ മാരാരുടെ സീസൺ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സന എന്ന് പറയുന്ന ഒരു വിഷയം ഏകദേശം ബിഗ് ബോസ് വന്നതിന് ശേഷം ആ ഒരു ഇഷ്യൂ ആയിരുന്നു ഏറ്റവും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കത്തു നിന്നൊരു കാര്യം. രണ്ടാമത്തെ ദിവസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതായത് അടുത്ത സീസൺ, അതായത് ഈ സായി കൃഷ്ണയും സിജോയും ഒക്കെ പോയിട്ടുള്ള സീസണിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നോറ നോറയായിട്ട് ബന്ധപ്പെട്ടിട്ട് ടാങ്കോ ചാറ്റിംഗ് ആപ്പ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസ്, അതിനകത്ത് വീഡിയോ കോളിംഗ്, അങ്ങനെയായിരുന്നു ഒരു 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 വലിയൊരു ന്യൂസായിട്ട് അല്ലെങ്കിൽ വിവാദമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയിരിക്കുന്നത് ഈ ഏഴാം സീസണിൽ എന്തുമായിരിക്കും വരാൻ പോകുന്നത്, അത്തരത്തിലുള്ളൊരു വിവാദം അല്ലെങ്കിൽ വളരെയധികം കത്തിക്കേറാനും ഈ ബിഗ് ബോസിനകത്ത് അവർ എത്ര നാൾ നിൽക്കുന്നുണ്ടോ അത്രയും നാളും ഈ വിവാദം ഇവരെ വേട്ടയാടാനും അതിനുശേഷം ഇവർ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വന്നാലും ഈ ഒരു പ- സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കരിയർ തന്നെ വേട്ടയാടുന്ന ഒരു പരിപാടി തന്നെയാണ് ഇപ്പൊ നിലവിൽ പുറത്ത് വന്നിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല ഹനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പേഴ്സണലി എടുത്ത് പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞൊരു കാര്യമല്ല, തികച്ചും പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യമാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ, കാരണം ഏകദേശം ആ വീഡിയോ ഒരു പതിനെട്ട് മിനിറ്റോളം ഉണ്ട്. ആ പതിനെട്ട് മിനിറ്റുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നില്ല. അതിനകത്ത് മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഓൾറെഡി ഈ ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ആ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഈ ഒരു വീഡിയോ ഈ അവസാന ഭാഗത്തിലേക്ക് ഞാൻ അവസാനിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആദ്യം നമുക്ക് ബിഗ് ബോസിനുള്ളിലെ രേണു sudhi എന്താണ്, എന്തിന്റെ അവസ്ഥയാണ്, കഴിഞ്ഞ എപ്പിസോഡ് വരെ കണ്ടവർക്ക് അറിയായിരിക്കും. അവിടെ കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടോ മൂന്നോ നാലോ റൗണ്ട് അവിടെ അടി നടന്നു. അടുക്കള ഭാഗത്ത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കരച്ചിൽ പിഴിച്ചിലെല്ലാം നടന്നു. അതിനകത്ത് രേണു സുധിയുടെ ഇൻവോൾവ്മെന്റ് കാണിച്ചിട്ടുള്ള ഒരു അടി അല്ലെങ്കിൽ അവരുടെ ഒരു അഭിപ്രായം പറയുന്ന ഒരു കാര്യം ആർക്കെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. അവരേത് സമയവും ഏതോ ഒരു വിഷാദ രോഗം ബാധിച്ച കോഴിയെ പോലെ ഇങ്ങനെ ഇരിക്കുക, താങ്ങി തൂങ്ങി തൂങ്ങി താങ്ങിയൊക്കെ. എനിക്കറിയത്തില്ല, അത് പ്രാവിനെ വളർത്തിയവർക്ക് അറിയായിരിക്കും. പ്രാവിന് പനി വരുമ്പോൾ പ്രാവ് ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. അതേ പക്ഷികൾക്കല്ല ആ ഒരു രീതിയിൽ അവരവിടെ ബിഗ് ബോസിനകത്ത് ഇരിക്കുന്നത്. കരച്ചിലും പിഴിച്ചിലും, എനിക്ക് വീട്ടിൽ പോകണം, സൂചിയേട്ടൻ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു, എന്റെ മക്കൾ തോണ്ടിനപ്പുറം വന്ന് നിൽക്കുന്നു, ഗേറ്റിനപ്പുറം മോൻ നിൽപ്പുണ്ട്, എനിക്ക് അറിയാൻ വയ്യ മോനെ, ഇലൂമിനേഷൻ അല്ല ഇലൂമിനേഷൻ അല്ല ഇല്യൂഷൻ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തിനാണോ എന്തോ അവിടെ നിൽക്കാൻ ആഗ്രഹമില്ലെന്നുണ്ടെങ്കിൽ ഇറക്കി വിടണം. എത്രയോ വ്യക്തികൾ നമ്മൾ ആലോചിച്ച് നോക്കണം, എത്രയോ നല്ല ആൾക്കാരുടെ ആ ഒരു ക്വാളിറ്റിയോട് കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അവസരങ്ങൾ കളഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഒരു ആവശ്യം ഒരു കൂലി മാങ്ങാത്തൊലിയും തേങ്ങ ഇല്ലാത്തതിനെയൊക്കെ പിടിച്ച് അതിനകത്ത് കയറ്റി ഇരുത്തിയിട്ടിരുന്ന് കരഞ്ഞ് മോങ്ങുന്ന കണ്ടോണ്ടിരിക്കാനായിട്ട് എത്രയോ ആൾക്കാർ അത് കയറാനായിട്ട് കൊതിച്ച് നിൽക്കുക. ആ ഒരു കൊതിക്കുന്ന ആൾക്കാർക്ക് പോലും കിട്ടുന്ന അവസരമല്ലേ ഇതുപോലെ ഓരോ ഇല്ല, ചിലപ്പോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ അവർക്ക് കിട്ടുന്നത്. അതായത് നമുക്ക് ബിഗ് ബോസിനകത്തുള്ള അവരെ കളി ഒന്ന് കണ്ടു നോക്കാം.
ചേട്ടനെ ഇങ്ങനെ ടി വിയിൽ കാണിക്കുമ്പോഴത്തേന് കുഞ്ഞോർക്കുന്നപ്പം ചേട്ടൻ മരിച്ചു, ആ, അച്ഛൻ മരിച്ചു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്നത് കുഞ്ഞെന്നെ ടി വി കാണുമ്പോൾ അവൻ ഓർക്കും ഇനി ഞാൻ ആ, ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവൻ അറിയില്ല. അപ്പൊ വീട്ടിലൊന്ന് പറയാവോ, അവനോട് പറയണം.
എന്റെ പൊന്ന് ബിഗ് ബോസേ, ഒന്നെങ്കിൽ അവർക്ക് ഒരു വീഡിയോ കോൾ സെറ്റ് ചെയ്ത് കൊടുക്കും, ഒന്ന് കാണട്ടെ, ഒന്ന് കണ്ടതങ്ങ് തീർക്കട്ടെ, എനിക്ക് വയ്യ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇനി ഇപ്പൊ പത്തിരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ, ഇനിയും കിടക്കുന്ന ദിവസങ്ങൾ അത്രയും ദിവസം ഈ സംഭവം ടോപ്പിക്ക് പറഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കാനായിട്ട് പോകുന്നത്. അത്രയും നാളവിടെ നിൽക്കുവാണെങ്കിൽ കേട്ടോ, കാരണം ഈ വീഡിയോയുടെ അവസാനം കാണിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്ക് പുറത്ത് വന്ന സ്ഥിതിക്ക് ഇനി കിട്ടാൻ പോകുന്ന വോട്ടിന്റെ അവസ്ഥ എന്താവോ, ഇനി ആൾക്കാർ ഏത് രീതിയിലായിരിക്കും ഇവരെ കാണാൻ പോകുന്നത്, എടുക്കാൻ പോകുന്നത്, എനിക്ക് യാതൊരു അറിവുമില്ല കേട്ടോ.
ഞാൻ ഇപ്പം ബിഗ് ബോസിനോട് സംസാരിച്ചപ്പം മൈൻഡ് നല്ല സ്ട്രോങ് ആയി. ഞാൻ ഇവിടെ നിൽക്കും. എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ.
നീതി പുലർത്തും അവർക്ക്
അത്രേ ഉള്ളു. ഞാൻ ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞുതരാം. ഇവർ ഈ ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഒരു തത്തമ്മയുടെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് അയ്യോ തത്തമ്മയ്ക്ക് കണ്ണില്ലേ നിന്നോട് പിന്നെ എങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ ഒരു ട്വിസ്റ്റ് ചെയ്ത് അവരുടെ സങ്കടത്തിലേക്ക് അവർ കൊണ്ടുവന്നു. ഇവർ ജീവിതത്തിൽ ഇത് തന്നെ കാണിക്കുന്നത്. ഒരു ഇന്റർവ്യൂവിൽ വേറൊരു സംഭവം പറഞ്ഞിട്ട് അടുത്ത ഇന്റർവ്യൂവിൽ നേരെ ട്വിസ്റ്റ് ചെയ്ത് അടുത്ത പരിപാടിയായിരിക്കും കാണിക്കുന്നത്. അതേ സംഭവം തന്നെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ബിഗ് ബോസിനുള്ളിൽ കരഞ്ഞു തൂങ്ങി മെഴുകിയിരുന്ന രേണു പെട്ടെന്ന് ബിഗ് ബോസ് അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു നാല് മിനിറ്റ് അങ്ങോട്ട് ഇരുത്തിയിട്ട് അങ്ങോട്ട് സംസാരിച്ചു. ബിഗ് ബോസ് ഇപ്പൊ എനിക്ക് പഴയ എന്റെ ഊർജ്ജം എനിക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്, എന്റെ കൂടെ എല്ലാവരും ഉണ്ട്, ഞാൻ ഇനി നല്ല ഉന്മാദത്തോടും ഉന്മേഷത്തോടു കൂടി ബിഗ് ബോസിനകത്ത് നിൽക്കും, ഞാൻ അത്രയും നല്ല രീതിയിലായിരിക്കും ബിഗ് ബോസിനകത്ത് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം. എങ്ങനെയാണ് മനുഷ്യ അല്ല എങ്ങനെയാണ് സ്ത്രീയെ ഇത്തരത്തിലൊക്കെ മാറാനായിട്ട് സാധിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഏഹ് ഈ കാണിക്കുന്നത് ഇത് ഈ പരിപാടികളെല്ലാം പ്രഹസനമല്ലേ? ഇതുപോലൊരു ക്യാമറയ്ക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു അറ്റൻഷൻ കിട്ടണം. അതായത് കൂട്ടത്തിൽ കിടന്ന് നിലവിളിച്ചും കരഞ്ഞിട്ടും കാര്യമില്ല. കാരണം ആ ഷോയ്ക്കകത്ത് കരയാൻ മാത്രമാണ് പെണ്ണുങ്ങൾ ഇരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ പോയിരുന്ന് കരയുമ്പോഴത്തേന് ഏതോ മരണ വീടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കരയുന്നതിനോട് രേണു സുധിക്ക് വലിയ താല്പര്യമില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും മാറിയിരുന്ന ഒരു ക്യാമറ സ്പേസ് കിട്ടിയിട്ട് ബിഗ് ബോസുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ഒരു കരച്ചിലേക്ക് എത്തുന്നത്. കാരണം ഇതൊരു നാലഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു സാധനമാണ്. ഈ നാലഞ്ച് മിനിറ്റിനകത്തും ഇവർ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഇവർ ജനങ്ങളിലേക്ക് മുന്നിലേക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണ്? കൊല്ലം സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു ടോപ്പിക്. ആ ഒരു ടോപ്പിക് അല്ലാതെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസം ആകുമ്പോൾ ഇത്രയും ദിവസത്തിനകത്ത് ഏത് ടോപ്പിക് അവർ വാരി വിതറിയിട്ടുള്ളത് ഒന്ന് കാണിച്ചു തരാൻ പറ്റും? ഏതെങ്കിലും ഒരു ടോപ്പിക്? പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല.
വേണ്ടിയിട്ട്. അതുപോലെ എന്റെ മനസ്സിലിപ്പൊ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. ഞാൻ സത്യമായിട്ട് സുധിച്ചേട്ടനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നതാണ് എന്റെ ചിന്ത.
ഇല്ല, പുള്ളി മരിച്ചില്ല, പുള്ളി ഊട്ടി ടൂർ പോയേക്കുവാ, പിള്ളേർ പോയൊക്കെ തള്ളയൊക്കെ ആയിരിക്കും. എനിക്കറിയാം എന്തൊക്കെ ഈ കാണിക്കുന്ന പറയുന്നത്. ഇതൊക്കെ ഞാൻ ഈ നാട്ടിൽ ഒരാൾ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലൊരു ദുര അനുഭവം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തുവാ സംഭവം എന്നുള്ളത് കേട്ടോ.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്റെ മനസ്സിൽ. കാരണം അങ്ങനെ അങ്ങനെ
ഞാനിപ്പം ഇങ്ങനെ റിയാക്ട് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണെന്ന് അറിയോ? ഈ വീഡിയോയുടെ അവസാനം കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ആ ഒരു മെന്റാലിറ്റി നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം അവരുടെ കൂടെ സഹകരിച്ചിരുന്ന ഒരു സ്ത്രീയാണ് വന്ന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു മെന്റാലിറ്റി നടന്നിരുന്ന, അതായത് അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് ഈ ഒരു മെന്റാലിറ്റി നടന്നിരുന്ന വ്യക്തിയാണോ ഇപ്പൊ വന്നിരുന്നിട്ട് സുധിച്ചേട്ടനെ കുറിച്ച് സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എന്റെ കുട്ടികളെ സുധിച്ചേട്ടൻ നോക്കുന്നുണ്ട്, സുധിച്ചേട്ടനാണ് ഞങ്ങളെ എല്ലാം എന്ന് പറഞ്ഞു സംസാരിക്കുന്നത്? എനിക്ക് ക്ലിയർ ആവുന്നില്ല ഈ പറയുന്ന കാര്യത്തെ കുറിച്ചൊന്നും.
ഏൽപ്പിച്ചിട്ട് വരുമ്പോഴാണ് എനിക്കൊരു ധൈര്യം ഇപ്പോഴും മനസ്സിൽ. ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്, പിള്ളേരുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നന്നായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെ ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ശ്രമിക്കും. ഇത്രയും ദിവസത്തെ പോലല്ല, ഇനി എത്ര ദിവസം ഇവിടെ നിൽക്കുമെന്ന് ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് മുതൽ ഞാൻ മെന്റലി
ഈ പോക്ക് പോയാലും എത്ര ദിവസം നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ അവിടെ കാണിക്കുന്ന എന്തെങ്കിലും പുറത്ത് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ കാണിക്കുന്ന അവർ ക്യാമറ പകർത്തി എടുത്ത് വിടാത്തതാണ്. പക്ഷെ നമ്മൾ കാണുമ്പോഴെല്ലാം ഇങ്ങനെ ഇരിക്കുക. ഇല്ല, ഭരണപക്ഷം വലിയ സ്ട്രോങ് ആണെങ്കിലേ ഈ മിണ്ടാതിരിക്കുന്ന പ്രതിപക്ഷമില്ലേ, അതുപോലെ ഭരണപക്ഷം കാണിക്കുന്ന എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരിക്കും. ആ ഒരു രീതിയാണ് കാട്ടെ കാണുന്നത് നമുക്ക്.
സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ തളരത്തില്ല, ഞാൻ പിടിച്ചു നിൽക്കും. എന്നെ തന്നെ ഞാൻ പാകപ്പെടുത്തുവാണ്. ചേട്ടൻ മക്കളുടെ കൂടെ തന്നെ ഇരുന്നോളൂ, അവരെ
പാകപ്പെടുത്തി വെച്ചാ ഗ്യാസിന്റെ പുറത്തോട്ട് കയറ്റി വെച്ച് പാകപ്പെടുത്തി. ഞാൻ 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 മെന്റലി ഇതല്ല, ഞാൻ മെന്റലി നല്ല സ്ട്രോങ് ആയിരിക്കും. ഇനി ഞാൻ എന്റെ മനസ്സിനെ ഞാൻ ഒരു കുഴപ്പമില്ല.
ഇരുന്നോളൂ, ഞാൻ ഇവിടെ ഉണ്ട്.
കോപ്പ് ഇത് കണ്ടിട്ട് കരച്ചിലും വരുന്നുണ്ട്, നാശം പിടിക്കാനായിട്ട്. എങ്ങനെ കാണും നിങ്ങൾ?
എന്ത് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത്? അത് തന്നെ ചിന്തിക്കൂ. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കൂ.
ശരി.
ഓ എന്തായാലും ചിന്തിക്കട്ടെ. ദൈവവിളി വന്നപ്പോഴത്തേന് എന്നൊരു വിളി എന്തെങ്കിലും വിളിച്ചു. എന്തായാലും ഇത്രയധികം വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ പെട്ടെന്ന് പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്ത് പല കാര്യങ്ങളിലൊക്കെ ഇടയിലോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് ആലോചിക്കുമ്പോഴത്തേന് എനിക്ക് സത്യം പറഞ്ഞ അത്ഭുതമായിട്ടാണ് കേട്ടോ ഈ കാര്യത്തെക്കുറിച്ച് തോന്നുന്നത്. ഇനി നമുക്ക് ഈ ഫിറോസ് ഭായിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് അതേ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ വന്ന് ഒരു അറ്റാക്ക്, ആ അറ്റാക്ക് ഒന്ന് കാണാം.
പിന്നെ എന്റെ പിന്നെ എന്റെ പേജില് എന്റെ പേജിൽ വന്നിട്ട് എന്റെ പിള്ളേരെയും എന്റെ വൈഫിനെയും
ഇടരുതടാ, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടരുതേ. അങ്ങനെയുള്ള അണ്ടിക്ക് ഉറപ്പില്ലാത്ത നായിന്റെ മോൻ ഇടാൻ പാടില്ല ഫേസ്ബുക്കിൽ ഒന്നിലും. ആ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് ഇടാൻ പാടില്ല.
എന്റെ പേജില് എന്റെ
ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്ന തെറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അത് ഏത് ചേച്ചിയാണെങ്കിലും പൊതുവെ ഈ സാധനത്തിന് ഉറപ്പിച്ചിരി കുറവാ. ഏഹ് അത് ചില സമയങ്ങളിൽ മാത്രമേ വലിയ ഉറപ്പോടുകൂടി നിൽക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഉറപ്പുള്ള ചേച്ചി ഒന്ന് കാണിച്ചു തരാമോ? പഠിച്ചു തരാൻ പറ്റുമോ? പറ്റത്തില്ല. അത് അങ്ങനെ ഒരു ഉറപ്പിനെ കുറിച്ച് ചോദിക്കുന്നതിനോട് എനിക്ക് വലിയ അർത്ഥമില്ല. നട്ടലുണ്ടോ നട്ടലില്ല അതൊക്കെ നമുക്ക് വേണം ചോദിക്കാം. അല്ലാതെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് കാണത്തില്ല സാധനത്തിന്. അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. കാരണം എനിക്ക് അതുമായിട്ട് ബന്ധമുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ അനുഭവ പരിചയം വെച്ചിട്ടാണ് പറഞ്ഞത്. ആ നമ്മൾ ആരും ഒരു പറഞ്ഞു കേട്ടിട്ട് പറയുന്നതൊന്നുമല്ല. ആ
പേജിൽ ഇഷ്ടമുള്ളത് ഞാൻ എഴുതും.
ആ നിന്റെ പേജ് ഓടാ നായിന്റെ മോനെ, മക്കളെ വെച്ച് പണം ഉണ്ടാക്കിയിട്ട് വല്ല പെണ്ണിനും പുറത്ത് വെച്ച് കേറി പോകരുത്.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് എഴുതും. നീ രേണുവിനെ നീ രേണുവിനെ സപ്പോർട്ട് ചെയ്യേ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്തെങ്കിലും ചെയ്തോ. എന്റെ പേജിൽ വന്നിട്ട് എന്തിനാ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും നീ തെറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
നീ ഉടനെ എന്താ പറഞ്ഞ എന്റെ കട്ടിന്റെ അടിയിൽ നിന്ന് ആണുങ്ങളെ കിട്ടിയെന്നോ? അത് നിന്റെ എക്സ്പീരിയൻസ്, നിന്റെ ഭാര്യയ്ക്ക്
അതങ്ങനെയാ. കാരണം ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. അതാണ് നിലവിൽ ഇവിടെ നിന്നപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ അകത്തും പോയി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ആയിരിക്കും ഇവരുടെ ആർമിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മക്കളുള്ള എക്സ്പീരിയൻസ് വല്ല പെണ്ണിനെ പുറത്തോണ്ട് വെക്കല്ലേ. അത് രേണുവിന്റെ പുറത്തോണ്ട് വെക്ക, എന്റെ പുറത്തോണ്ട് വെക്കാൻ വരണ്ട.
നീ ആരാ? രേണുവിന്റെ പി എ, അത് രേണുവിന്റെ അംബാസിഡറോ?
ആ ആണടാ, നിന്നെ ബോധിപ്പിക്കണോ? നിന്നെ ബോധിപ്പിക്കണോ ഞാൻ ആരാണെന്ന്?
ഏ നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണത്? നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
ആ നിനക്കെന്തിനാടാ ചൂടെന്തിനാ? എന്താ നിനക്ക് ചൂട്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
അല്ല, നിന്നെ എന്താ അനാവശ്യമാ എഴുതിയ? എന്താ അനാവശ്യം എഴുതിയ? നീ പറ, അനാവശ്യം എന്താണ്?
നീ എന്താ അനാവശ്യം എഴുതിയ? നിനക്ക് ഓർമ്മയില്ല? നിനക്ക് ഓർമ്മയില്ല?
ആ എനിക്ക് ഓർമ്മയുണ്ട് അള്ള നായിന്റെ മോനെ, എനിക്ക് ഓർമ്മയുണ്ട്.
മുത്തുമണിക്ക് ഓർമ്മയില്ല? എന്നിട്ട് നീ എല്ലാ കമന്റും നീ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടില്ലേ?
അതുകൊണ്ട് നിന്നോട് ഞാൻ പറഞ്ഞു, നീ അനാവശ്യം, നീ കള്ളത്തരം പറയുന്ന.
മുത്തുമണിയാ
നീ അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞ? നിന്റെ മോളും നിന്റെ ഭാര്യയും പൈസ വല്ലതിന്റെ കൂടെ കിടന്ന് ഉണ്ടാക്കുന്നിട്ട് വല്ല പെണ്ണുങ്ങളെയാണ് കട്ടിന്റെ കീഴിൽ പിടിച്ചതെന്നോ?
എന്ത് വലിയ പെണ്ണുങ്ങളെ കട്ടിന്റെ അടിയിൽ പിടിക്കേ?
ആ ആ നീ അങ്ങനെ എഴുതി വെച്ചത്.
നീയാണ് എന്റെ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും.
എന്റെ ഭർത്താവ് കട്ടിനടി, നിനക്കറിയാമോ ഞാൻ കല്യാണം കഴിച്ചാണോ അല്ലയോന്നോ?
ഞാൻ ഞാൻ രേണു ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അതിന്റെ ഇടപെടണ്ട.
ആ അത് നീ വരണ്ട, നീ അത് പബ്ലിക്കായിട്ട് ഇട്ടരുത്.
നീ രേണുവിന്റെ
പബ്ലിക്കായിട്ട് ഇടാനേ പാടില്ല, പബ്ലിക്കായിട്ട് ഇടൂല അവളെ.
നീ ആരാ ഇത് പറയാന്? എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാനാ തീരുമാനിക്കുക.
എടാ ഞാൻ എടാ എനിക്കൊരു പൗരത്വമുള്ളൊരു പെണ്ണാണ് ഞാൻ സംസാരിച്ചേ.
ഞാനാ തീരുമാനിക്കുക എന്റെ പേജിൽ എന്ത് എഴുതുന്നത്. അല്ല നീയല്ല തീരുമാനിക്കുക.
ആ നീ അത് നിന്റെ തന്തയോട് പോയി പറ, നീ ആ തീരുമാനിക്കുന്നതെന്ന്.
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാൻ തീരുമാനിക്കും.
ഇത് വെറും ചന്ന ചന്ത, അത്ര എനിക്ക് പറയാൻ സാധിക്കും. ഇതുമായിട്ട് ഒന്ന് ചുമ്മാ കണ കണ കൊണ കണ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് പൊക്കോണ്ടിരിക്കുകയായിരിക്കും. കാരണം വലിയ പ്രയോജനമൊന്നുമില്ല. ഇവിടെ നിന്നപ്പോഴും ഇതുപോലുള്ള പരിപാടികൾ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചെണ്ണം കാക്കി ഈ പരിപാടി തന്നെ തിരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൂടെ നിൽക്കുന്ന ഞാൻ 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 ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും കൂടെ നിൽക്കുന്നവരെല്ലാം തിരിഞ്ഞ് നിന്ന് കുണ്ടി കടിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഉടനെ ഇപ്പൊ അടുത്ത വ്യക്തിക്ക് കൂടെ ഉള്ള ഇപ്പൊ നിലവിലുള്ള ഏതോ ഒരു ചെറുക്കനുണ്ടല്ലോ, എന്താ അവന്റെ പേര്? അയ്യോ, അവന്റെ പേര് തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കയറി അങ്ങ് ചളിയെന്നൊക്കെ അവൻ അവൻ ഇടയ്ക്ക് പറയുന്നത്. പ്രതീക്ഷയോ പ്രതീക്ഷയോ എന്തോ ഒരു മാങ്ങാത്തൊലി അവന്റെ പേര്. അപ്പം അവനും കയറി അങ്ങ് മറിച്ച് കളയുമെന്ന് പറയും. അപ്പം മിക്കവാറും അവന്റെ അവന്റെ അണ്ണാക്കിലായിരിക്കും ഇനി അടുത്ത് കിട്ടാനായിട്ട് പോകുന്നത്. കാരണം കൂടെ നിന്നവർക്ക് എല്ലാം കിട്ടുന്നുണ്ട്. അവസാനമാണ് ഈ ഹനാൻ എന്ന് പറയുന്ന വ്യക്തിക്കും അണ്ണാക്കി കിട്ടിയത്. നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിലേക്ക് കടക്കാം. ഇതാണ് ഇതിന്റെ ഒരു എക്സ്ക്ലൂസീവ് സാധനം.
നമ്മൾ അത്രമാത്രം എന്റെ എനിക്ക് തിന്നാൻ തന്നെ ആഹാരം ഉണ്ടായിരുന്ന ബിസ്ക്കറ്റ് ഓട്സാ. അതുവരെ ഞാൻ ആ, എന്താ പറയുക അതിന്റെ പകുതി കൊടു- കൊടുത്ത് ആ, എന്താ പറയുക ജീവിതത്തിന്റെ ഭാഗമായിട്ട് അത്രയും വാല്യൂ ചെയ്ത് ആ, എന്റെ എന്റെ അത്രയും ആത്മാർത്ഥമായിട്ടൊരു കൂട്ടുകാരിയായിട്ട് കണ്ടിട്ട് ആ, ഞാൻ കണക്ക് പറയല്ല, എനിക്ക് അത്രമാത്രം ആത്മാർത്ഥം എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ആ ആത്മാർത്ഥമുള്ള ഒരു കൂട്ടുകാരി നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ് പിന്നീന്ന് കുത്തിന്ന് കേൾക്കുമ്പോ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ? ആ
എന്തിനാ ഹനാനെ വിഷമിക്കുന്നത്? വീട് വെച്ച് കൊടുത്തവരെ തിരിഞ്ഞു കുത്തി, ഏ സ്ഥലം കൊടുത്തവനെ തിരിഞ്ഞു കുത്തി, പൈസ കൊടുത്തവനെ തിരിഞ്ഞു കുത്തി, സഹായിച്ചവനെ തിരിഞ്ഞു കുത്തി. പിന്നെ എന്തിനാണ് അല്പം ബിസ്ക്കറ്റ് കൊടുത്തതിനും വെള്ളം കൊടുത്തതിനും തിരിഞ്ഞു കുത്തിയതിനും കൊടുത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തിരിഞ്ഞു കുത്തുക എന്നുള്ളത് പ്രഖ്യാപിത നയമായിരിക്കും അവരുടെ. അതുകൊണ്ട് പിന്നെ വേറെ വിഷയമൊന്നുമില്ല. ഇത് സബീന ബീവിയുടെ ചാനലിൽ ഹനാനെ കുറിച്ച് വന്നിട്ടല്ലേ, ഹനാനും ഈ വ്യക്തിയായിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ അല്ല ഓഡിയോ ക്ലിപ്പാണ് കേട്ടോ.
ഒരു വിഷമം സ്വാഭാവികമായിട്ട് എനിക്കുണ്ടായി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ, ഇവള് പറഞ്ഞു, ആ കൂട്ടുകാരിനെ വിളിച്ചു പറഞ്ഞു, ആ, തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞു, അവളായിട്ടൊന്നും കൂട്ടുകൂടണ്ട, അവള് ചിലപ്പോ കൊണ്ടുപോയി കൂട്ടി കൊടുക്കും, ഈ രീതിയിലൊക്കെ വർത്താനം പറഞ്ഞു.
ആ മോളെയാണോ?
ആ എന്നെ കുറിച്ച്. അപ്പൊ ഞാൻ മനസ്സാ
ഉം ഉം
അതായത് ഈ വ്യക്തി ആ വ്യക്തിയുടെ കൂട്ടുകാരിയോട് പറഞ്ഞ് ഹനാൻ കൂടെ കൂട്ടുകൂടണ്ട, കൊണ്ടുപോയി കൂട്ടിക്കൊടുക്കുന്നു. അതെങ്ങനെ മനസ്സിലായി? ഇനിയിപ്പോ ഹനാൻ എങ്ങാനും കൊണ്ടുപോയോ, അതോ അങ്ങനെ ഇൻട്രസ്റ്റ് വല്ലതും പ്രകടിപ്പിച്ചോ? എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
വാച കർമ്മണ ആ കുട്ടീനൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിനക്ക് വേറൊരു ലൈഫ് നോക്കി നോക്കി കഴിഞ്ഞാൽ നല്ലതാണ്, ലൈഫ് ഇങ്ങനെ കരഞ്ഞു തീരാനുള്ളതല്ല, ജീവിതം എൻജോയ് ചെയ്യണം. ഇപ്പോഴും അവള് ജീവിതം എൻജോയ് ചെയ്തോണ്ടിരിക്കണല്ലേ ചെയ്യണേ, അതിനെ ഞാൻ പറഞ്ഞോളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് മേ- പിന്നെ ചോദിച്ചു പിടിച്ചു വന്നപ്പോ പ്രശ്നം എന്താ വെച്ചാ അവളെന്റെ പല്ലും എന്റെ കോലൊന്നും ശരിയല്ല എന്ന് അവള് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവളുടെ പല്ല്, ഇവൾക്ക് നാപ്പത് വയസ്സെന്നും തോന്നും, അല്ലെങ്കിൽ ഇവളുടെ പല്ലും കോല ഇവളുടെ കോലൊന്നും വൃത്തിയില്ല എന്ന് ഞാൻ കളിയാക്കി പറഞ്ഞതാന്ന് അവള് തെറ്റിദ്ധരിച്ചു.
ഉം
പക്ഷെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് അവളെ
അത് വിശ്വസിക്കാൻ പറ്റില്ല ഹനാനെ. കാരണം സ്വന്തം പല്ലിനെ കുറിച്ചും സ്വന്തം ബോഡിയെ കുറിച്ചും ഏറ്റവും കൂടുതൽ തെറ്റുകൾ പറയുന്നതും ബോഡി ഷെയിം സ്വന്തമായിട്ട് ചെയ്യുന്നതും ആ ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട്
നന്നായിട്ട് മാറ്റിയെടുത്ത് അവള് അവള് പഴയ പഴയ കുട്ടി ഞാൻ കാണുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനേ.
ഉം ഉം.
അപ്പൊ പഴയ അവസ്ഥയിലേക്ക് നീ നിന്റെ ജീവിതം മാറ്റിയെടുക്കണം എന്നാണ് ഞാൻ ഞാൻ നല്ല രീതിക്ക് ഉപദേശിച്ചതാണ്. അതായത് എന്റെ ഉദ്ദേശം നല്ലതായിരുന്നു, അവളെ സഹായിക്കാനും ഞാൻ ശ്രമിച്ചു. ആ, പല്ലിന്റെ സ്ഥലത്ത് കൊണ്ടുപോവാ, ആ ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു.
അതാ അവക്ക് മനസ്സിലായില്ല. അത് അവക്ക് മനസ്സിലായില്ല.
എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പൊ ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഈ ഇവള് വഴി
ആ ആ കേട്ടോ നിങ്ങള് അമ്പലത്തിൽ പോകുന്നു. സുധിച്ചേട്ടനെ എവിടെയാ അടക്കിയത്? ഒരു ഫ്രോഡ് അച്ഛന്റെ പള്ളിയിൽ. എവിടെയാ പോകുന്നത്? പള്ളിയിൽ. ഇപ്പൊ എവിടെ പോയെന്ന്? അമ്പലത്തിൽ. ഇതിപ്പോ ഞാൻ പറയുമ്പോഴത്തേന് നിങ്ങൾ പറയും, അയ്യോ അന്ത പൊക്കൂടെ അമ്പലത്തില്, നീ എന്തിനാണ് ഇങ്ങനെ വർഗീയത പറയുന്നതെന്നായിരിക്കുമല്ലോ നിങ്ങൾ പറയുന്നത്. പക്ഷെ ഞാൻ പറയും, നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറയും. കാരണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല കാണിക്കുന്നത്. ഇവരുടെ റിയൽ ലൈഫിനകത്ത് ഇവർ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ച് നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടില്ല. അപ്പൊ നമ്മുടെ മുന്നിൽ കാണുന്ന എക്സാമ്പിളുകൾ പള്ളി അല്ലെങ്കിൽ കുരിശ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളുമാണ് കർത്താവെ. അപ്പൊ പിന്നെ ഇത്തരത്തിലൊരു ഹിഡൻ ലൈഫ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് പറയുന്നില്ല? കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഹിന്ദു ആചാരപ്രകാരം എന്തുകൊണ്ട് അവർ അടക്കാനായിട്ട് ശ്രമിച്ചില്ല? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തിങ്ക് ചെയ്യൂ.
വേറെ വേറൊന്നും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ അവിടെ അവസാനിച്ചു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെന്നെ സ്ഥിരം വിളിക്കാറുണ്ട്. അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞേ, മറ്റേ സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്, അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതായത് എനിക്കിതിലൊന്നും ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറയാ.
ഉം. മോളെ, ഇതൊക്കെ അവിടെ കിടന്ന് അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും. പറ കേക്കട്ടെ.
ആ അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ഇങ്ങനെ
ഉം.
എന്റെ പൊന്നളിയ, അറിഞ്ഞ കാര്യത്തെ കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് നിങ്ങളോട്ട് ആഗ്രഹിക്കുന്നില്ല.
അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഒന്നാമത്തെ കാര്യം അവരുടെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റ് സാധനം, ബ്ലാസ്റ്റ് സാധനം, ബ്ലാസ്റ്റ് സാധനം, കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല, ബ്ലാസ്റ്റ് സാധനം, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പം രേണു സുധി എന്താണ്, രേണു സുധി എവിടെയാണ് നിൽക്കുന്നത്, രേണു സുധിയുടെ പരിപാടി എന്താണെന്നൊക്കെ ഉള്ളത് ഏകദേശം നമുക്ക് ഇവിടെ നിന്നപ്പോഴും അകത്ത് നിന്നപ്പോഴും ഒക്കെ കാര്യങ്ങൾ മനസ്സിലായത് തന്നെ. അതിന് കുറച്ചും കൂടെ വ്യക്തത വരുന്ന പരിപാടികളാണ് ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും. ഇനി അവർ ദിവസം തോറും അവിടെ നിൽക്കുമ്പോഴും ഇതിന് വ്യക്തത കൂടി കൂടി വരുത്തതേ ഉള്ളൂ. ഒരിക്കലും ഇതൊരിക്കലും കുറഞ്ഞ് ഒരു വ്യക്തമായ ഒരു ധാരണ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ ഇത് ഒരല്പം കൂടിപ്പോയി, അല്ലെങ്കിൽ അല്പം കടന്നുപോയി.